പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
ഈ പ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങൾ പോയി പല്ല് തേക്കണം, കുളിച്ച് റെഡിയായി നിങ്ങൾ ശുശ്രൂഷയിലേക്ക് പോകണം. ഇത് ബെഡിൽ എഴുന്നേറ്റെന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. ചിലരൊക്കെ നേരത്തെ എഴുന്നേക്കും, നാല് മണിക്ക് എഴുന്നേറ്റ് റെഡിയാകും. എന്തു ആകട്ടെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ ഈ ഒരു അവസരം നിങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഷെയർ ചെയ്യണം. Okay, let us come to prayer. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത് അതിൻ്റെ അവകാശം ഓഹരിയുമായിരുന്ന മക്കളോട് നിന്റെ പഞ്ചക്ഷതങ്ങളെ ഓർത്തുകൊണ്ട് കരുണ തോന്നണമെന്ന് അങ്ങയുടെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയാൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. ഈശോ, നിന്റെ മുൾക്കിടന്നൊഴുകുന്ന വിശുദ്ധമായ രക്തത്തെ ഞങ്ങൾ ധ്യാനിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്യുന്നു. ആ വിശുദ്ധമായ രക്തം രോഗികളുടെ മേൽ ഇപ്പോൾ വീഴ്ത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആത്മീയമായ രക്തം അങ്ങയുടെ മക്കളിലേക്ക് വീഴട്ടെ കർത്താവെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുക്രിസ്തു നാമത്തിൽ ശരീരം വേദന കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, ഉറക്കമില്ലാത്തവരുണ്ട്, ശരീരത്തിന് വേദന കൊണ്ട് ജോലിക്ക് പോകാൻ കിടക്ക പറ്റാത്തവരുണ്ട്, എപ്പോഴും മനസ്സ് സമാധാനം ഇല്ലാത്തവരുണ്ട്, ഭക്ഷണം കഴിച്ചാൽ പോലും സന്തോഷമില്ല, കാര്യം ശരീരത്തിന് വേദനയാണ്. അങ്ങനെയുള്ളവരെ കർത്താവെ കൈവിട്ട് കളയരുത്. അവരെ തുടരണം കർത്താവ്. ആകപ്പാടെ മനുഷ്യന് ഒരു ജീവിതമേ ഉള്ളൂ കർത്താവെ. ആ ജീവിതത്തിൽ അവൻ ആവശ്യമില്ലാതെ വേദന അനുഭവിക്കാൻ നീ അനുവദിക്കരുത്. അവരെ നീ സ്പർശിക്കണം. അവരുടെ രോഗികൾ, ബൈസ്റ്റാൻഡേഴ്സ്, സന്ധിക്കുന്നവർ കർത്താവെ, ഓരോരുത്തരെ സഹായിക്കുന്നവരുടെ കർത്താവെ. ചില ആൾക്കാർ തന്നെ നിലനിന്ന് പോണത്. ഇപ്പം ഭർത്താവ് മരിച്ച പെങ്ങള് അവളുടെ ഭർത്താവ് മരിച്ചെങ്കിൽ അമ്മാവന്മാരെ നോക്കും, അല്ലെങ്കിൽ വലിയ വലിയമ്മമാരെ നോക്കും. അങ്ങനെ ഓരോരുത്തർ നോക്കുന്നവരുണ്ട്. ചില കുഞ്ഞുങ്ങളെ തന്നെ വളർത്തിക്കൊണ്ട് വന്നിരിക്കണത് അവിടെ അവരുടെ നിലനിൽപ്പ് പോയ കാലത്ത് അമ്മയുടെ അപ്പൻ്റെയും സഹോദരന്മാരെ വളർത്തിയിരിക്കണത്. കർത്താവ്, ഞങ്ങളെ വളർത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സന്ധിക്കണം. ഞങ്ങൾക്ക് ആവശ്യമായ സഹായം പണ്ട് തന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ നീ സം സംരക്ഷിക്കണം. അവരെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവ്, നിന്റെ നാമത്തിൽ ഓർക്കുന്ന കർത്താവെ, എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. ഈശോയെ, പൊളിഞ്ഞുപോയ കടകമ്പോളങ്ങളെ കർത്താവ്, ജീവിതമാർഗങ്ങൾ മുട്ടിപ്പോയവരെ, ആ കർത്താവ് വഴി വന്നതിൻ്റെ വഴി മാറിപ്പോയതിൻ്റെ പേരിൽ, റോഡ് മാറിപ്പോയതിൻ്റെ പേരിൽ അവരുടെ കച്ചവടങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നവർ, വഴിമുട്ടിയ ആൾക്കാരുണ്ട് ഈശോയെ. അതുപോലെ തന്നെ പ്രത്യേകമായ സാഹചര്യത്തിൽ പ്രളയങ്ങൾ വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പല പല കച്ചവടങ്ങളും പല പല ബിസിനസ്സുകളും മാന്ദ്യം ഭവിച്ചവരുണ്ട് ഈശോയെ. ഓരോരോ തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ കാരണം കർത്താവ് പല വിഷയങ്ങൾ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വീട്ടിൽ തന്നെ കർത്താവ് മറ്റുള്ളവർക്ക് രോഗം വന്നത് കാരണം മറ്റു ജോലിക്ക് പോകാൻ പറ്റാതെ അവരെ നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളവരുണ്ട് ഈശോയെ. ഇങ്ങനെ പഠനം മുടിഞ്ഞു പോയവർ, മുടങ്ങിപ്പോയവർ, ജീവിത ജോലികൾ അങ്ങ് എന്ത് വിഷമിച്ചിരിക്കുന്നവരെ, ജോലി നഷ്ടപ്പെട്ടവർ, അത് മുടങ്ങിപ്പോയതിൻ്റെ പേര് ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ഈശോ. ഇങ്ങനെ ഭൗതികമായ സാഹചര്യത്തിൽ മാനസികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന അനേകം മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണം കർത്താവെ. കൃപാസനം മുപ്പത്തി മുപ്പത്തിയാറ് കൊല്ലത്തോളം കൃപാസനം ഉണ്ടായിട്ട് മുപ്പത്തി മുപ്പത്തി മുപ്പത്തിയഞ്ച് കൊല്ലമായി. ആ കൊല്ലത്തിനുള്ളിൽ കർത്താവ് നടത്തിയിട്ടുള്ള മുഴുവൻ ആരാധനകൾ, കൺവെൻഷൻസ്, ധ്യാനങ്ങൾ, ഉപവാസ പ്രാർത്ഥനകൾ, തപസ്സുകൾ, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ, അതിലൂടെ വന്നിരിക്കുന്ന പതിനായിരം മനുഷ്യരെ കേരള വിശുദ്ധിയും അതെല്ലാം കർത്താവ് ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന യോഗ്യതയായിട്ട് സമർപ്പിക്കുന്നു കർത്താവ്. അതിനേക്കാളുപരി അങ്ങയുടെ വിശുദ്ധമായ രക്തത്തിൻ്റെ യോഗ്യതയാൽ കർത്താവ് ഞങ്ങൾ ആർക്കു വേണ്ടിയോ പ്രാർത്ഥിക്കുന്നു, ആരെല്ലാം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു, എന്തെല്ലാം വിഷമതകൾ അവരുടെ മനസ്സിലൂടെ തിരതള്ളിപ്പോകുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ പൊന്നീശോയെ, അവരെല്ലാം നീ കൈവിടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം തകർന്ന് തളർന്ന് നിൽക്കുന്നവർ, തളർന്ന് നിൽക്കുന്നവർ, തകർന്ന് നിൽക്കുന്നവരെല്ലാം കർത്താവേ നീയാണ് ബലം, നീയാണ് ശക്തി, നീയാണ് ജീവൻ കർത്താവേ. നിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു. നിന്റെ ദൈവികമായ ശക്തി നിൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവിന്റെ മധ്യസ്ഥ അവരേക്ക് ആവശ്യിക്കട്ടെ. ഓരോ വീടിനെക്കുറിച്ച് വേകുലപ്പെടുന്നവർ, മക്കളെക്കുറിച്ച് വേകുലപ്പെടുന്നവർ, ജോലിയില്ലാത്തതിനെക്കുറിച്ച് വേകുലപ്പെടുന്നവർ, പലതരത്തിലുള്ള കേസ് കൊടുക്കുമോ, കേസാകുമോ, കേസ് തോക്കുമോ, അകത്ത് പോകുമോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നവർ, ജയിലിൽ കിടക്കുന്നവർ, ജയിലിൽ കിടക്കുന്നവരൊക്കെ ഓർത്ത് വേദ വേദനിക്കുന്നവർ, എല്ലാവരെയും കർത്താവെ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഈശോയെ. കഴുത്ത് കുറുകിപ്പോയൊരു കുഞ്ഞിനെ കാണിക്കുന്നുണ്ട്. അവൻ ജന്മന അങ്ങനെയാണ്. അവനെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോരോ ജനി ജനിതക രോഗമുള്ളവർ, ജന്മനാ രോഗമുള്ളവർ, കർത്താവ് പാരമ്പര്യ രോഗമുള്ളവർ, അതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ മാരക രോഗങ്ങളെ, തീരാവേദനകളും ജീവദുരിതങ്ങളും വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടും ഒമ്പതും വാക്യങ്ങൾ വായിക്കാം.
യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, അപ്പം ഇല്ലാത്തതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതെന്തിന്? നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കുട്ട അപ്പക്കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു?
അതായത് കർത്താവേ അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു ദിവസം അവർ അന്നത്തെ ദിവസം ഗലീലക്കടലിൻ്റെ മറുകരയിലേക്ക് പോകുമ്പോൾ അപ്പോസ്തലന്മാര് പരസ്പരം സംസാരിക്കുന്നതാണ്. കർത്താവ് അങ്ങനെ സംസാരിക്കാൻ കാര്യം എന്താ? കർത്താവ് അവരോട് പറഞ്ഞ് ഫരിസേയന്മാരുടെ പുളിമാവിനെ കുറിച്ച് നിങ്ങൾക്ക് കരുതൽ വേണമെന്ന് പറഞ്ഞു. പുളിമാവെന്ന് പറയുമ്പോൾ അവർക്ക് മാവെന്ന് വെച്ചാൽ പൊടി. അപ്പൊ പുളിച്ച അപ്പത്തിൻ്റെ പൊടിയെക്കുറിച്ചാണ് ഈ പറയണത് എന്ന് വിചാരിച്ചുകൊണ്ടേ ഇവർ പറയും, നമ്മൾ അപ്പം എടുക്കാത്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പറയണത്. സി, ഭയങ്കര രസമാണ് കർത്താവിൻ്റെ ഈ പെഡ പെഡഗോജി എന്ന് വെച്ചാൽ കർത്താവിൻ്റെ പഠനത്തിൻ്റെ രീതികളിൽ അപ്പോസ്തലന്മാരുടെ റെസ്പോൺസ് ഭയങ്കര സർക്കാസ്റ്റിക്കാണ്. അപ്പൊ ഈശോ പറഞ്ഞു, ഈശോ ഫരിസേയരുടെ വ്യാജപ്രബോധനത്തെ കുറിച്ചാണ് പറയണത്. ഇവർക്ക് മനസ്സിലായില്ലേ? ഇവർക്ക് ഇവര് അപ്പം എടുക്കാതെ ഇവര് തമ്മിൽ തർക്കിക്കുകയാണ്. കണ്ട, ഞാൻ പറഞ്ഞതല്ലേ, അപ്പോഴും അപ്പം എടുക്കണമെന്ന് പറഞ്ഞതല്ലേ, അപ്പം വർദ്ധിപ്പിച്ച് എന്തുമാത്രം അപ്പം ഉണ്ടായതാണ് എടുക്കാത്ത. അപ്പൊ നമ്മള് നമുക്ക് വേണ്ടി അപ്പം എടുക്കണ്ടല്ലേ ഇവർ, ഞാൻ നിന്നോട് നീ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ച ഇവർ ചുമ്മാ ഈ ലോ അപ്പത്തിന്റെ കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈശോ പറഞ്ഞ, what nonsense you are talking. കർത്താവ് ചിരിച്ച് കാണും. പക്ഷെ കർത്താവ് ചിരിച്ചെന്ന് ബൈബിൾ എഴുതിയിട്ടില്ല. ചിരിക്കാനുള്ള വകുപ്പ് അവിടെ ഉണ്ട്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് കർത്താവ് പറഞ്ഞത് എന്ത്? കർത്താവ് മോരെന്ന് പറഞ്ഞ് ഇവര് മുതിരയെന്ന് കേട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ അതുപോലെ അതുപോലെ വന്നിരിക്കുന്ന കൺഫ്യൂഷൻ പറഞ്ഞ മക്കളെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞത്? ഇപ്പം നിങ്ങൾ അപ്പം എടുത്തിട്ടില്ലെന്ന് വിചാരിച്ചോ, ഞാനായിട്ട് ഇപ്പോഴുള്ള കൂടാ, അപ്പൊ എനിക്കെന്തെങ്കിലും ഒരു പരിഹാ പരിഹാരം ചെയ്യാൻ കഴിയുമല്ലോ. അത് നിങ്ങളെന്ത് വിശ്വസിക്കാത്തത്? ഈ എന്നത്തെ കാലത്ത് വിശ്വസിക്കാനാണ് നിങ്ങളെ? അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണ്ടേ? കഴിഞ്ഞ കാലങ്ങളിൽ ആ അഞ്ച് അയ്യായിരം പേരുടെ അഞ്ചപ്പത്തെക്കുറിച്ച് ഓർക്കണില്ലേ? നാലായിരം പേരുടെ ഏഴപ്പത്തെക്കുറിച്ച് ഓർക്കണില്ലേ? എന്ന് വെച്ചാൽ ഈശോ ചോദിക്കണത് എന്താ അറിയാവോ? നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇപ്പം ഇന്ന് ഇപ്പം ഡിസംബർ പതിനൊന്നല്ലേ, ഇന്ന് എന്തെങ്കിലും ഒരു ഇല്ലായ്മ വന്ന്, പോരായ്മ വന്ന്, ബാധ്യത വന്ന് എന്ന് പറഞ്ഞ് നമ്മളെന്ത് ചെയ്യണം? നമ്മളുടെ പരസ്പരം പഴിചാരുകയല്ലേ ചെയ്യേണ്ടത്. ഞാനതേ പറഞ്ഞല്ലേ, ആ ചിട്ടി പിടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ വഴക്കിട്ട് കാര്യമില്ല. എന്താ കാര്യം? ഞങ്ങൾ പരസ്പരം ആ വിഷയം കുറ്റം ആരോപിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കാതെ, മറിച്ച് ഈ മുൻകാലങ്ങളിൽ നിന്നെ അനുഗ്രഹിച്ച കർത്താവ് തന്നെയാണ് നിന്റെ കൂടെ ഉള്ളത്, അത് ഓർത്താൽ മതി എന്നാണ്. എന്നുവെച്ചാൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളല്ല ഓർക്കേണ്ടത്, കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഓർക്കേണ്ടത്. അവൻ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ പല സമയത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹം ഓർത്തുകൊണ്ട് അവനെ വിളിച്ച് അഭയം പ്രാപിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ? Thank you.
നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലാണെങ്കിൽ അരമണിക്കൂർ ബൈബിൾ വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, ദൈവത്തെക്കുറിച്ച് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ പച്ചവെള്ളം പോലെ നീ ഉടമ്പടി സത്യസന്ധമാണെങ്കിൽ പറയും. യെശയ്യാ, അതായത് യെശയ്യാ അമ്പത്തി രണ്ട് പന്ത്രണ്ട്,
രണ്ട്, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേ
ആ പറഞ്ഞ നിങ്ങൾ തിടുക്കം കൂട്ടണ്ട,
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട,
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട.
വേഗം ഓടുകയും
വേഗം
വേഗം ഓടുകയും വേണ്ട.
വേണ്ട.
ഓടുകയും വേണ്ട.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
നിങ്ങളുടെ മുൻപിൽ നടക്കും.
ഇതാണ് പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനും ഉടമ്പടി വരുമ്പോൾ സത്യസന്ധമായ ഉടമ്പടിയാണെങ്കിൽ പ്രസൻസ് ഉണ്ടാവും, പ്രസൻസ് ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ്? സാന്നിധ്യം. കമ്മ്യൂണിക്കേഷൻ എന്താണ്? സംഭാഷണം. അപ്പോൾ സാന്നിധ്യവും സംഭാഷണവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട സംഭവമാണ്. അതായത് ഓൾമ നിങ്ങൾക്കറിയാമല്ലോ, ഈ സാന്നിധ്യവും സംഭാഷണവും കിട്ടണതിൽ ഇവിടെ ആൾക്കാർ പറയുന്ന സാക്ഷി നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്പത് അറുപത് ശതമാനം പേരും ചെറുപ്പക്കാരാണ്, പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന പ്രഭാഷണങ്ങൾ അവർ കൃത്യമായിട്ട് മാത്തമാറ്റിക്കലായിട്ട് ഈ സാധനം അക്സെപ്റ്റ് ചെയ്യും. കാര്യം ഇത് ഈ ഫോർമുലയിൽ വർക്ക് ചെയ്യണതാണല്ലോ, അത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനമോ മറ്റു ധ്യാനങ്ങളെ പോലെയുള്ള സംഭവമല്ല. ഉടമ്പടിയിൽ അതിൻ്റെ കറക്റ്റ് ഫോർമുലയും ഫോർമാറ്റും ഉണ്ട്. അത് കറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താ പറയണത്? ഇപ്പം ഈശോ എന്താ പറയണത്? നീ വിഷമിക്കണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ട്. നീ എന്റേതല്ലാത്ത പദ്ധതി കൊണ്ട് ചാടിയത് കൊണ്ടാണ് നിനക്ക് ഒരു കൊല്ലം പോയത്. അതിനെപ്പറ്റി നീ സങ്കടപ്പെടണ്ട, പരിഭ്രമിക്കണ്ട, ഓടണ്ട, നിൽക്ക് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാം. അത് കേട്ടോട് അവൾക്ക് സന്തോഷമായി. ദൈവവചനം നമ്മൾ കേട്ടാൽ നമുക്ക് നമ്മൾ ഓൺലൈൻ ഉടമ്പടിയിൽ ദൈവമായിട്ട് ഓൺലൈനാണെങ്കിൽ നമുക്ക് സന്തോഷം തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങൾക്ക് അടുപ്പമില്ല, ദൈവമായിട്ട് അടുപ്പമില്ലാത്തവൻ ബൈബിൾ വായിക്കാൻ പോകാതിരിക്കണം നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് പ്രശ്നം. ദൈവയുടെ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ബൈബിൾ മനസ്സിലാവും. കാര്യം ബൈബിള് ദൈവസ്നേഹത്തിൻ്റെ പുസ്തകമാണ്, കമ്മ്യൂണിക്കേഷനുള്ള പുസ്തകമാണ്. ബൈബിൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെന്ന് വിചാരിച്ചു, അപ്പം നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ട്, നിങ്ങളുടെ ഉടമ്പടി ഓക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കബിൾ ആകും നിങ്ങൾ ദൈവമായിട്ട്. നിങ്ങൾക്ക് നിങ്ങൾ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തോട്ടേക്ക്, the word of God, സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം.
ഞാൻ നിന്നെ ഉപദേശിക്കാം
എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
ഞാൻ നിന്റെ മേൽ
ദൃഷ്ടി ഉറപ്പിച്ച്
നിന്നെ ഉപദേശിക്കാം,
നിന്നെ ഉപദേശിക്കാം.
ഉപദേശം, counselling. God is wonderful counselling. ദൈവം എപ്പോഴും നമ്മളെ വഴികളിൽ വചനത്തിലൂടെ, ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ എല്ലാം ദൈവം നമുക്ക് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഏറ്റവും ടോപ്പ് ഉടമ്പടിയിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ആൾക്കാരെ ദൈവം ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും, നടക്കേണ്ട വഴി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവൾ പറയും, ഈശോ എൻ്റെ മനസ്സിലൊരു വഴിയും കാണുന്നില്ല എന്ന് പറയും. ഉടനെ ഇവളുടെ അപ്പ പറയും, എടി ഞാനും അമ്മയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിന്നെ അമേരിക്ക വിടാം. ഷോ, അമേരിക്കയിലാ? ആസ്ട്രേലിയ പോകാൻ പാടുള്ളത് ഞാനാണ് അമേരിക്ക പോകാൻ പാടുള്ളത്, നിങ്ങൾ എന്നാ പറയണമെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നണം, നിന്നെ അമേരിക്ക പഠിക്കാൻ വിടാമെന്ന് വിചാരിക്കും. അപ്പോൾ അപ്പനും അമ്മ ഇവൾക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പം ദൈവം ഇപ്പം എന്ത് ബാറ്റൺ അപ്പൻ്റെ അമ്മയെ കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പൻ്റെ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം തരണ മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ കുഞ്ഞിനെ വളർത്താനോ ഉയർത്താനോ ഉള്ള കഴിവ് തന്നിട്ടുണ്ട് ദൈവം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വെച്ച് നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. മക്കൾ ഉണ്ടാകണതും നല്ലതാണ്, മക്കൾ ഇല്ലാത്തതും നല്ലതാണ്.
മക്കളില്ലാത്തതെങ്കിൽ അതിൻ്റെ സങ്കടം വെച്ചുകൊണ്ട് ദൈവഹിതമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകുമ്പോഴും നിങ്ങൾക്ക് നിത്യതയിൽ അത് കൃപയായിട്ട് മാറും. മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഉള്ളതിൻ്റെ പേരിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരെ വളർത്തിക്കൊണ്ടും നിങ്ങൾ വിശുദ്ധി പ്രാപിക്കുക. എൻ്റെ മക്കളെ, മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. Are you in the kingdom of God or not? ദൈവം അത്രയും നോക്കത്തുള്ളൂ. നിങ്ങൾ ദൈവരാജ്യത്തിലാണോ അല്ലയോ? നിങ്ങൾ ദൈവരാജ്യത്തിലാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ആൾക്കാർക്ക് പല ആൾക്കാർക്കും ഉള്ള പല സാധ സംഭവങ്ങളും നിങ്ങൾക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ദൈവപൈതലെന്ന രീതിയിലുള്ള നിങ്ങളുടെ ആന്തരിക സന്തോഷത്തെ ആരും എടുത്ത് കളയത്തില്ല. ഈശോ പറഞ്ഞിട്ടുണ്ട്, അന്നാളുകളിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിന്ന്. Take the word of God.
യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ട്. അത് അതുപോലെ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല.
പതിനാറ് ഇരുപത്തിരണ്ട്. ഈശോയുടെ വാഗ്ദാനങ്ങൾ ഒന്നാണ് എടുത്തു കളയാത്ത സന്തോഷം. എടുത്തു കളയാത്ത സന്തോഷം, ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത സന്തോഷം, ആന്തരികമായ സന്തോഷമാണ്. ഈ സന്തോഷമാണ് നമ്മൾ നേരത്തെ കണ്ടത്. മത്തായിയുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം നമ്മൾ കണ്ടില്ലേ പതിമൂന്ന് നാൽപ്പത്തിനാലില്? അതും ഈ യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ടിന് ലിങ്ക് ചെയ്യേണ്ടതാണ്. എടുത്തു കളയാനാവാത്ത സന്തോഷം എന്നുവെച്ചാൽ എടുത്തു കളയാ മരണത്തിനോ ജീവനോ അതുപോലെ തന്നെ ഈ ലോകത്തുള്ള അവസ്ഥകൾക്കോ രോഗങ്ങൾക്കോ പീഡനങ്ങൾക്കോ എടുത്തു കളയാൻ പറ്റുന്ന സന്തോഷമാണ് ആന്തരിക സന്തോഷം ഈശോ നൽകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഈ അഭിഷേക സന്തോഷത്തിന് വേണ്ടി എപ്പോഴും ഒരു ആധ്യാത്മികതയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ആന്തരിക അഭിഷേക സന്തോഷം. അതിനാണ് ഈ ഈ ഇഷ്യൂസൊക്കെ എല്ലാം ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴും അതിൻ്റെ പിന്നിൽ ദൈവം തരാനാണ് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ ചോദിക്കണത് ഭൗതികമായ വിഷയമായിരിക്കാം, പക്ഷേ ഈ ഭൗതികമായ വിഷയം എത്തിച്ചേരണതിനുള്ളിൽ ദൈവം നിങ്ങളെ ആന്തരികമായ സന്തോഷത്തിൽ ഉറപ്പിച്ച് നിർത്തും. അങ്ങനെയാണ് മനുഷ്യന് മനുഷ്യാത്മാവ് കൃപയിൽ വളരണതും മഹത്വം പ്രാപിക്കണതും. നമ്മൾ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവത്തെ സമീപിക്കത്തുള്ളത് ദൈവത്തിന് അറിയാം. ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ച്, പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ദൈവം നിത്യജീവിതത്തിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ കൃപയിൽ ഒരുക്കണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah.
ഹല്ലേലൂയ, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇപ്പം ഈ സന്ത നീ ഓടണ്ട, ധൃതിക്ക് ഓടണ്ട, നീ വ്യഗ്രത കാണിക്കേണ്ട എന്ന് അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ഇവൾ ഓക്കെ ആയി. അപ്പോൾ ഓക്കെ ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞത്, എനിക്ക് നാട്ടിലെവിടെയെങ്കിലും ജോലി കിട്ടിയാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ വിദേശത്ത് തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആന്തരികമായിട്ട് അവൾ കണ്ടൻറ്റഡായി ശരിക്കും. പക്ഷെ കണ്ടൻറ്റഡ് ആയെങ്കിലും കർത്താവ് അവൾക്കതിനേക്കാൾ വലിയ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഈ ആസ്ട്രേലിയയെല്ലാം പൊട്ട പോയി കളഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉന്നതയും ഉയർച്ചയുമാണ് ദൈവം ആഗ്രഹിക്കണത്, അല്ല നമ്മുടെ തകർച്ചയല്ല. അപ്പോൾ അവൾ പിന്നെ അപ്പനിലൂടെയാണത് വർക്കൗട്ട് ചെയ്ത് പറഞ്ഞത്. അപ്പം പറയും, മോളെ നീ ഞാനും അമ്മയും കൂടി നിന്നെ അമേരിക്ക വിടാൻ തീരുമാനിച്ചു. അപ്പോൾ പറഞ്ഞ്, ഞാൻ എൻ്റെ പരീക്ഷയ്ക്ക് പാസ്സാവും, ആസ്ട്രേലിയ തന്നെ എനിക്ക് കുരിശുഭരണം വരുന്ന പരീക്ഷ, ഇത് അമേരിക്ക പരീക്ഷ എങ്ങനെ പാസ്സാകുന്നത്? ഇല്ല, അതൊക്കെ നമുക്ക് ഉടമ്പടി നീ എടുത്തിട്ടില്ലേ, ബാക്കി അമ്മ നോക്കട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അമേരിക്കൻ വിസ ട്രൈ ചെയ്ത് അത് കിട്ടാൻ വലിയ പാടാണല്ലോ. പക്ഷെ അത് കിട്ടാൻ പാടായപ്പോൾ പാടാകുന്ന മനസ്സിലാക്കിയിട്ട് ഇവള് അമ്മയോട് പറയും, മാതാവിനോട്, പരിശുദ്ധ അമ്മയോട് പറയും, അമ്മ എനിക്ക് ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് അവരുടെ ഇൻ്റർവ്യൂ ഒന്നും പറ്റത്തില്ല, എനിക്ക് ആസ്ട്രേലിയ തന്നെ പോയിട്ട് ഞാൻ ഭയങ്കര വെള്ളം കുടിച്ച്, അപ്പം ഇവരുടെ ഈ അമേരിക്കൻസിൻ്റെ ഇൻ്റർവ്യൂ ടഫാണ്, അപ്പം അതെനിക്ക് പറ്റത്തില്ല. പക്ഷെ നീ, ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, നീ ചെയ്തത്, നീ ഇൻ്റർവ്യൂവിനൊക്കെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ലതും ചെയ്താൽ മാത്രമേ എനിക്കതിൻ്റെ അകത്ത് ഹോപ്പുള്ളെന്ന് പറയും. മാതാവിനോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് രസമാണ് സംസാരിക്കണൊക്കെ. അതായത് ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നീ അവിടെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ല പരിപാടിയൊക്കെ നടന്നാൽ മാത്രമേ എനിക്കിതിനകത്ത് ഹോപ്പുള്ളെന്ന് പറയും. എന്നിട്ട് ഇവള് ഈ പ്ലേസ് ഫയൽ മാതാവിനെ ഏൽപ്പിക്കും. അമേരിക്കൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്താകുമ്പോൾ പിറ്റേ ദിവസം ഇൻ്റർവ്യൂ വരണ സമയത്ത് ഇതൊക്കെ പെട്ടെന്ന് ഇനി സ്പീഡപ്പാണ്. ആസ്ട്രേലിയക്കുള്ള അത്രയും പ്രശ്നങ്ങൾ പോലും അമേരിക്കയ്ക്ക് ഇവർക്ക് വരുന്നില്ല. അത് ഫെദർ ടച്ച് പവർ സ്റ്റിയറിങ്ങിന് പോവുകയാണ്, ഇടിവെട്ട് പോക്കാണ് പോണത്. ഇവളുടെ കയ്യിൽ നിന്നും വിട്ടു പോയിക്കുകയാണ്, എല്ലാം സ്പീഡ് സ്പീഡായിട്ട് നടക്കുകയാണ്. അതായത് ദൈവഹിതമാണ് ടകടാന്ന് ഈ സംഭവം നടക്കുകയും. അപ്പോൾ ഉടനെ അവസാനം ഇൻ്റർവ്യൂവിന് കോൾ ഫോറായി. ഇൻ്റർവ്യൂവിന് കോൾ ഫോറായി എല്ലാവർക്കും ഹൈദരാബാദ് കിട്ടി, അവരൊക്കെ എല്ലാം വിസ നിഷേധിച്ച്. അപ്പോൾ ഇവൾക്ക് കിട്ടിയ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഹൈദരാബാദിലെ വിസ നിഷേധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൾക്ക് മനസ്സിലായി ഹൈദരാബാദിൽ കിട്ടണില്ല, ഇനിയിപ്പോൾ ന്യൂഡൽഹി പണ്ടേ പോവുകയാണ്. അപ്പം അപ്പോഴാണ് ഇവിടെ പറയണത്, അമ്മേ ഞാൻ ന്യൂഡൽഹിയിലോട്ട് പോവുകയാണ്, അപ്പം അമ്മ അവിടെ വന്നാൽ മാത്രമേ ഇതിനകത്ത് എനിക്ക് ഹോപ്പുള്ളൂ. ഉടനെ ഇവിടെ ന്യൂഡൽഹി ചെല്ലും. വിസ വിസ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവിടെ മാതാവിനെ പോലെ ഒരു ചേടുത്തി ചേച്ചി അവിടെ ഇരിക്കും. ഇവളെ കണ്ടപ്പോൾ തന്നെ ചിരിക്കാൻ തുടങ്ങി.
ഇവിടെ കണ്ടപ്പോൾ തന്നെ മദാമ്മക്ക് ഇഷ്ടമായി. മദാമ്മ എന്തിനും അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ചും ഇവളുടെ ലൈഫിനെക്കുറിച്ചൊക്കെ ചുമ്മാ കാഷ്വലായിട്ട് ചുമ്മാ കളി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് അഞ്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറയും your visa is sanction എന്ന് പറയും. ഞാനും ഈ വിസ ഇൻ്റർവ്യൂ പലയിടത്ത് പോയിട്ടുള്ളതാണ്. എന്ത് തലവേദന പിടിച്ച പരിപാടി എന്താണെന്നറിയാമോ? ഒരു ദിവസം മുഴുവൻ പരിപാടിയാണത്. അപ്പോൾ ഇത് പെട്ടെന്ന് അതായത് ദൈവം ഒരു അപ്പം അമ്മ തന്നെ അവിടെ വന്നു. അവൾ പറഞ്ഞത് ശരിയാണ്, കമ്മ്യൂണിക്കേഷൻ്റെ രീതി അതാണ്. അമ്മ തന്നെ ഓൺ the സ്പോട്ടിൽ വന്നിട്ട് ഒരു ചോദ്യം പോലും ചോദിക്കാൻ അനുവദിക്കാതെ ആ വിഷയം സെറ്റായി കൊടുക്കും. ഇതിന് ലൈറ്റ് വെയ്റ്റിംഗ് എന്ന് പറയും. ഉടമ്പടിയിലുള്ളൊരു പ്രതിഭാസമാണ് ഭാരച്ചുരുക്കം. ഭയങ്കര ഭാരമാണ്, ഞാനിതെങ്ങനെ ചെയ്യും എന്ന് വിചാരിക്കുന്ന സംഭവങ്ങളെ ചുമ്മാ ഫെദർ ടച്ച് പവർ സ്റ്റിയറിങ് പോലെ തെർമോക്കോൾ വെയിറ്റിലേക്ക് സായുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ആന്തരിക അഭിഷേകത്താലെ
ആന്തരിക അഭിഷേകത്താൽ
ആന്തരികമായ അഭിഷേകത്താൽ ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന
ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന ഭാരച്ചുരുക്കത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തണമേ.
ചുരുക്കത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അതായത് നമ്മൾ ടൈം ഷോർട്ടനിങ് ഉണ്ട്, ഇതിനകത്ത് ടൈം ഷോർട്ടനിങ് ഉണ്ട്. പറയുന്നത് ആസ്ട്രേലിയ മൂന്ന് കൊല്ലം മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്യാഞ്ഞ കാര്യമാണ് അമേരിക്കയിൽ വിത്തിൻ നോ ടൈം പെട്ടെന്ന് സെറ്റാകണത്. നോ, അതാണ് ടൈം ഷോർട്ടനിങ്ങും. ഇനി ഇതിനകത്തൊരു not by merit work ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിലെ ഒരു പ്രിൻസിപ്പിളാണ് not by merit. കാര്യം ഈ വിസേൻ്റെ സമയത്ത് വീണ്ടും ബാങ്കുകാർ പറഞ്ഞു നിങ്ങളെ ഗ്യാരണ്ടർ വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ലോണിന് വേണ്ടി പറമ്പ് തരണമെന്ന് പറഞ്ഞു. ഇവിടെ പറമ്പുമില്ല പഴയ. അപ്പോൾ ഇവർക്ക് സങ്കടമായി. ഇപ്പോൾ പഴയ അവസ്ഥയായി. ആസ്ട്രേലിയയിൽ ഇങ്ങനെയാണ് സംഭവം പോണത്. കാശ് വെക്കാൻ പറയുമ്പോൾ കാശുണ്ടാകത്തില്ല, പിന്നെ എന്ത് ചെയ്യും? പറമ്പും ഉണ്ടാകത്തില്ല, പിന്നെ ക്യാൻസലാവും. വീണ്ടും ആ വിഷയത്തിൽ ചെന്ന്. പക്ഷേ ഇത് മാതാവ് നേരിട്ട് വിഷയം ഫയലെടുത്തിരിക്കണതാണ്. അമ്മ ഇങ്ങനെ സമയമായില്ലെന്ന് പറഞ്ഞിട്ട് സമയമാക്കിയതുപോലെ പച്ചമഷിക്ക് ഒപ്പിട്ടിരിക്കണതാണ്. ഈ സാധനം ഇങ്ങനെ ഗ്രീൻ ചാനലിലൂടെ പോകും. കാര്യം ഇവൾക്ക് വിസ അറേഞ്ച് ചെയ്ത് കൊടുത്ത അങ്കിൾ പറയും, എടി ഇതൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, അല്ലെങ്കിൽ പണി ചെയ്യും.
ഞാൻ തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം, നീ അത് ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കാൻ പറഞ്ഞു. അങ്കിള് ബാങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി അഞ്ച് സെൻറ്റ് സ്ഥലം ഇവക്ക് വെറുതെ കൊടുക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു സംഭവം ഈ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാളെല്ലാം തകർന്നത്. അതാണ് മെറിറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ not by merit, പിന്നെ ഉള്ളത് ബട്ട് ബൈ ഗ്രേസ് ആണ്. ഗ്രേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായം ദൈവം, നമ്മൾ ചിന്തിക്കത്തില്ല, ആലോചിക്കത്തില്ല. എവിടുന്ന് സഹായം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എൻ്റെ